ഉറി കിട്ടുന്ന നമ്മുടെ ulanadu ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ് കേട്ടോ. നല്ല തിരക്കാണ് രാവിലെ. ഇന്ന് എന്ത് ദിവസം? വ്യാഴാഴ്ച. ആഹാ, മനോഹരം. വ്യാഴാഴ്ച, ഇന്ന് കൃഷ്ണന്റെ സമയമാണ്. ഇന്ന് കൃഷ്ണനെ കാണാൻ ബാലികമാരും ഗോപികമാരും കള്ളക്കാമുകന്മാരും എത്തുന്ന ദിവസം, ഗോപാലകൃഷ്ണന്മാരും. അപ്പോൾ നമ്മള് സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ.
ഗോപാലകൃഷ്ണന്മാരും ഗോപികൃഷ്ണന്മാരും.
അതെ, കായലമാടസ്വാമി സന്നിധി. ഇന്ന് വ്യാഴാഴ്ചയാണ്, അടിപൊളി തിരക്കാണ് കേട്ടോ. താമരക്കണ്ണൻ ulanadu ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വഴിപാട് ഇന്ന് വ്യാഴാഴ്ച ദിവസം സ്പെഷ്യൽ വഴിപാടുകളുണ്ട് കേട്ടോ. എന്ത് വഴിപാടാണ് ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ulanadu ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നുണ്ട്. ഇവിടെ എല്ലാം പൂജയ്ക്ക് വേണ്ടി ഇരിക്കുന്നവരെല്ലാം കേട്ടോ. അകത്തെ സ്ഥലം നിറഞ്ഞ് പുറത്തൊക്കെ ഇരിക്കുന്നവരെ. ഉറികൾ കെട്ടിയുണ്ട്. വഴിപാടിന്റെ ഇതുണ്ടല്ലേ. എല്ലാ രോഹിണി നാളും നടത്തുന്ന അന്നദാന വഴിപാട് നിരവധി ഭക്തരാണ് പങ്കെടുക്കുന്നത്. രോഹിണി നാളിൽ നടക്കുന്ന മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയുടെ ആളാണ് കേട്ടോ. ലക്ഷക്കണക്കിന് ആളാണ് കേട്ടോ നിൽക്കുന്നത്. ലക്ഷ്യപ്രാപ്തി പൂജയാണ്. എല്ലാ രോഹിണി നാളിലും രോഹിണി ഊട്ട് വഴിപാടും എല്ലാ ഞായറാഴ്ചകളിലും രവിവാര ഊട്ട് പ്രസാദവും നൽകുന്ന ക്ഷേത്രമാണ് ulanadu ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അവിടെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന ആ വഴിപാടുകളാണ് ഇതൊക്കെ. നമുക്ക് താല്പര്യമുള്ളവർക്ക് അവിടെ മുൻകൂട്ടി രസീത് ബുക്ക് ചെയ്യാം. അതുപോലെ അവിടുത്തെ ഏറ്റവും വലിയ പ്രധാന നേർച്ച എന്ന് പറഞ്ഞാൽ ഉറി നേർച്ചയാണ്. നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ഉറി നേർച്ച, നമുക്കിഷ്ടമുള്ള ഫലങ്ങൾ വെച്ച് ഉറിയുടെ കെട്ടിയിടും. അതിനുശേഷം നമ്മൾക്ക് അത് കഴിയുമ്പോൾ ഇത്ര ദിവസം അവർ പറയും. അത് കഴിയുമ്പോൾ വന്ന് നമുക്ക് അതിനെ അഴിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്ന ചടങ്ങുകളൊക്കെ ഉണ്ട്. എന്നാൽ ഉറി എന്ന് പറഞ്ഞാൽ മലരാണെങ്കിൽ 450 രൂപയാണ്, അവലിന് 450 രൂപ, കൽക്കണ്ടം 450, ഉണ്ട ശർക്കരയ്ക്കാണെങ്കിൽ 500 രൂപയാണ്, പഞ്ചസാരയാണെങ്കിൽ 400 രൂപയാണ്, കദളിപ്പഴമൊക്കെ കിട്ടുന്നതനുസരിച്ചാണെങ്കിൽ 600 രൂപ.
ബുക്കിംഗ് അനുസരിച്ചാണ് വെണ്ണ, അതിന് 1500 രൂപയാണ്. അതുപോലെ വെളുത്ത എള്ളുകൊണ്ടുണ്ടാക്കിയ എള്ളുണ്ടയുണ്ട്, അതും ആ വിലയ്ക്കനുസരിച്ചാണ് ചെയ്യുന്നത്. പിന്നെ വ്യാഴവും ഞായർ ദിവസങ്ങളിൽ രോഹിണി അന്ന് വൈകുന്നേരം ലഡു 800 രൂപയ്ക്കും ഉണ്ണിയപ്പം 800 രൂപയ്ക്കും ആണ് ചെയ്യുന്നത്. ഓക്കെ, ആണല്ലേ? ഗരുഡവാഹനം നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കാണുന്നതാണ്. ശ്രീകൃഷ്ണനും ഗരുഡനും തമ്മിലുള്ള ഒരു അഭേദ്യമായ ബന്ധമാണ് അതിനകത്തുള്ളത്. ഗരുഡൻ ഭഗവാന്റെ ഓരോ നല്ല സേവകനാണ് കേട്ടോ. നമ്മുടെ വിഷമങ്ങൾ എത്രയും പെട്ടെന്ന് ഭഗവാനിലെത്തിക്കുന്ന ഗരുഡനാണ് കേട്ടോ. കാര്യങ്ങൾ ഗ്രഹിച്ച് അതിന്റെ വേണ്ടുന്ന പ്രശ്നപരിഹാരം കാണുന്നത് ഗരുഡനിലാണ്. അങ്ങനെ ഭഗവാന്റെ ഇഷ്ട തോഴനാണ് ഗരുഡൻ. ഇത് ulanadu ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. കുളനടയിൽ നിന്നും ഓമല്ലൂർ പോകുന്ന വഴിയിലാണ് ക്ഷേത്രം. ഓക്കെ.